നിങ്ങൾ ലക്ഷദ്വീപിലെ പെൺകുട്ടികളെ ഞങ്ങൾ കേരളക്കാർക്ക് കല്യാണം കഴിക്കാനുള്ള എന്തെങ്കിലും വകുപ്പ് അങ്ങനെ എന്തെങ്കിലും സ്കീമുണ്ടോ? ഇവിടെ ഈ കടൽ ഷോപ്പൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ വരുമോ സംഭവം? ലൈഫ് ലൈഫ് തന്നെയല്ലേ?
ലൈഫ് ലൈഫ് തന്നെ.
ഏ, ഒന്നും പറയാനില്ല, സെറ്റാണ്.
ഈ മീനച്ചാറ് കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, എന്ത്?
ഞാൻ തരാം.
ആ, ട്രീറ്റ് ചെയ്യാനല്ലേ വരുന്നേ?
നീ എവിടെ എവിടെ? നീ ഇത്ര 2 ദിവസമായി ഞാൻ ഇവിടെ വന്നിട്ട് നീ കണ്ടെന്നെ? ആ.
കണ്ട്.
ഏ?
അവിടേക്ക് എങ്ങനെ വരിക?
അവിടേക്ക് എങ്ങനെ വരാന്ന് വെച്ച് കഴിഞ്ഞാല് നീ ആ ടൂ വീലർ എടുത്തിട്ട് അവിടുന്ന് പതുക്കെ. ലക്ഷദ്വീപിലെ അഗത്തി ദ്വീപിലെ കൂട്ടുകാരിയായ സിത്തു എന്നെ കാണാനെത്തി. അങ്ങനെ സിത്തുവിൻ്റെ വണ്ടിയിൽ സിത്തുവിൻ്റെ വീട്ടിലേക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പോക്കാണ് ഈ കാണുന്നത്. ഹായ് പറഞ്ഞേക്ക് എന്തായാലും.
Hi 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 hi.
നമ്മളെങ്ങോട്ട് പോണേ? എങ്ങോട്ട് പോണേന്ന് പറ. ആ, ഇവളുടെ പെരേക്ക് പോവാണ്.
ഐസ് ഇന്നലെ പറഞ്ഞു എന്റെ അടുത്ത് സൽമ അവിടെ ഉണ്ടല്ലോ പറഞ്ഞു.
ആ ആ ആ ഒരിക്കലും നീ പറയരുത് കേട്ടാ. ആ, ഇത് സിത്താരയുടെ കൂടെ സിത്താരയുടെ വീട്ടില് ലക്ഷദ്വീപിൽ അഗത്തിയുടെ മണിമുത്ത്, മുത്തേ മുത്തേ മണിമുത്തേ. സിത്താര അങ്ങനെ എന്നെ പൊക്കി. പൈസ പൈസ എന്നെ ഇവള് പൊക്കി. ഇവള് നേരെ ഇപ്പൊ കൊണ്ടുപോണത് ഏതോ ഒരു തെങ്ങിന്റെ തോപ്പിലേക്ക് കൊണ്ടുപോവാണ്. ഇവിടെ കുളമൊക്കെ ഉണ്ടല്ലോ, കുളിക്കാൻ പറ്റില്ലാന്നുള്ളൂ അല്ലേ? കുളിക്കാം. പെണ്ണായി പെറ്റ പുള്ളേ തങ്കത്തിൻ മണി. ഇത് അടിപൊളി വഴികളാട്ടോ എന്തായാലും. ഏ, നിനക്ക് ഈ വഴികളെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
This is നയന മനോഹരമായ വഴി.
ആര്? ഇതാ നിന്റെ വീട്. സൈഡില് കടല്, സിത്തുവിന്റെ വീട്. ഏ?
സിത്തുന്റെ ഉമ്മ.
സിത്തുവിന്റെ വീട്, കടല്, സിത്തു, സിത്തുവിന്റെ ഉമ്മ. ഇതാണ് നമ്മുടെ സിത്താരയുടെ വീട്. മുത്തുച്ചെമ്പാവ് മുല്ലപ്പൂഞ്ചിരി. ഓ ചേട്ടാ, അതൊന്നും വേണ്ട. ഇവിടൊക്കെ എന്ത് ഇത് തരാനാ?
ഈ സമയത്ത് ഓന് എവിടെ കാശ്മീരിലായിപ്പോയി. അപ്പൊ പോലീസുകാർ വിളിച്ചപ്പോ കിട്ടിയില്ല, അവിടെ റേഞ്ചില്ലല്ലോ.
സിത്തുവിന്റെ വീട്ടിലെ പ്രാവ്. എവിടേക്ക് നീ? കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്ന്. ഇത് സിത്തുവിന്റെ വീടിന്റെ ടെറസ്. ഇവിടെ ഇരുന്ന് ഇങ്ങനെ കടല് കാണലാണ് പണി. സിത്തുവിന്റെ തള്ള് ബഡായി, ലക്ഷദ്വീപ് തള്ള്, അഗത്തി തള്ളുകള്. ഇത് പഠിക്കുന്നത് കോഴിക്കോടാണ്. കോഴിക്കോടല്ലേ? അല്ല, കോട്ടയം. കോട്ടയത്ത് നീ പഠിക്കണ എവിടെ?
കോട്ടയത്ത്.
ആ,
ഇവിടെ ഈ കടൽ ക്ഷോഭമൊക്കെ ഉണ്ടാവുമ്പോ ഇങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ വരുമോ സംഭവം?
മറ്റേ ഓഖിയുടെ സമയത്ത് ഈ കോമ്പൗണ്ടിന്റെ ഇവിടെ വരെ വന്നിട്ടുണ്ടായിരുന്നു കടല്.
ആ, ഇവിടെയോ?
ആ, പിന്നെ ലോ ടൈഡും ഹൈ ടൈഡും ആവൂലേ?
ആ
ഹൈ ടൈഡ് ആവുമ്പോ ആ സ്ഥലല്ലേ, ആ ഇരിക്കണ സ്ഥലം, ആ അവിടം വരെയൊക്കെ വെള്ളം.
ആ ആ ഇവിടെ. ആ ആ ആ സുനാമി പ്രശ്നം നീ ഉണ്ടാ അപ്പൊ സമയത്ത്?
സുനാമി 2002-ലെങ്ങാനോ അല്ലേ? അപ്പൊ എനിക്ക് 2 വയസ്സുള്ളൂ.
ആ ആ ഓർമ്മയില്ല. ഓക്കെ. എന്താ ലൈഫ് ലൈഫ് തന്നെയല്ലേ?
ലൈഫ് ലൈഫ് തന്നെ.
ഒന്നും പറയാനില്ല, സെറ്റാണ്.
സെറ്റപ്പ് സെറ്റ് ഷാഡോ.
നിങ്ങൾ ലക്ഷദ്വീപിലെ പെൺകുട്ടികളെ ഞങ്ങൾ കേരളക്കാർക്ക് കല്യാണം കഴിക്കാനുള്ള എന്തെങ്കിലും വകുപ്പ് അങ്ങനെ എന്തെങ്കിലും സ്കീമുണ്ടോ?
ആ, അതിനെന്താ കിട്ടി.
ആ എങ്ങനെ നിങ്ങൾ ഇവിടുന്ന് കൊടുക്കുമോ അങ്ങനെ?
ഇല്ല, പൈസ ഒന്നും കൊടുക്കൂല നമുക്ക്, സ്ത്രീധനൊന്നുമില്ല.
പൈസ ഒന്നും വേണ്ട, അതല്ല പെൺകുട്ടികളെ കെട്ടിച്ചു വിടുവാന്ന് വെച്ചാ. എൻ്റെ ഒരു അനിയനുണ്ടാവും, എനിക്കൊന്ന് ആലോചിക്കാനാ.
അതോരോ ആ ആ കൊടുക്കായൊന്നുമില്ല. പിന്നെ കുറച്ച് പാടുപെടേണ്ടി വരും സമ്മതിക്കാൻ.
എന്തേ സമ്മതിക്കാനല്ലേ?
കൾച്ചറൽ ഡിഫറൻസ് ഉണ്ടല്ലോ. ഇവിടെ ആണെങ്കിൽ പെൺകുട്ടികളെ കെട്ടിക്കൊണ്ട് പോക്കില്ല.
നീ കേരളത്തിൽ ഇവിടെ നിന്ന സ്ഥിതിക്ക് നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏതാ?
എനിക്കെന്റെ നാട് തന്നെയാ വലുത്.
അയ്യവാ, നീയാണ് ഒറിജിനൽ ലക്ഷദ്വീപാരി.
ഈ മീനച്ചാറ് കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, എന്തേ വീട്ടിലൊക്കെ കൊണ്ടുവന്നരോ?
ആ, ഞാൻ തരാം. ആ.
എൻ്റെ പൊന്നോ, ഇതാണ് സിത്തു, ലക്ഷദ്വീപിന്റെ സിത്തു എന്ന് പറഞ്ഞ ഇതാണ്. നിങ്ങൾ അഗത്തിയിൽ വന്ന് സിത്തുവിനെ കോണ്ടാക്ട് ചെയ്തു, സിത്തു നിങ്ങൾക്ക് വേണ്ടതെല്ലാം അല്ലേ? പോകട്ടെ.
പാക്കറ്റ് അച്ചാറുണ്ടോ കൊടുത്താൽ മതി.
ആ അച്ചാറോടെ നിൽക്കണ നീ?
ആ, അവിടെ ഉണ്ട്.
ആ, ഇവിടെ ലക്ഷദ്വീപിൽ കള്ളന്മാരില്ലാന്ന് പറയണത്.
ഞാൻ പറഞ്ഞ കള്ളന്മാർ. പക്ഷെ ഇതൊന്നും പ്രത്യക്ഷത്തിൽ ആരും കാണൂല.
പക്ഷെ ഇതൊന്നും നമ്മളെ പ്രൊമോഷനിൽ ഇത് വന്നു കഴിഞ്ഞാൽ മോശം കേടല്ലേ, അങ്ങനെ പറയാൻ പാടില്ല എന്നല്ലേ.
ആ, അങ്ങനല്ല, അലൗഡ് അല്ല, ലീഗൽ അല്ല.
നമ്മുടെ വണ്ടി.
അച്ചാറുണ്ട് എനിക്ക്.
നീ അച്ചാറ് എനിക്ക് കൊണ്ടുവന്നാ അത് അവിടെ എത്തിയിട്ട് തന്നാ പോരെ? അവിടെ എത്തിയിട്ട് തന്നാ മതി. ഓക്കെ.
അപ്പൊ ഫുള്ള് ക്ലീനിങ്ങും അലക്കലും അതൊക്കെയാ. ഏറെക്കുറെ കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയേ.
ആ
അതായത് സൗത്തിലോട്ട് വരുമ്പോ വീതി കുറയും.
ആ ഈ സൈഡില്.
ആ, അങ്ങോട്ട് പോരും. അപ്പൊ രണ്ട് സൈഡിൽ നമുക്ക് ബീച്ച് കാണാൻ പറ്റും.
ആ ആ
അപ്പൊ കാണാം, ബീച്ച് രണ്ട് സൈഡിലും കാണാം.
ശരിക്കും 150-200 മീറ്റർ ഉള്ളൂ അല്ലേ വീതികള്?
ആ, വീതി കുറവാ.
ആ
പിന്നെ ആ വീതി അതേപോലെ നോർത്തിൽ നിന്ന് സൗത്തിലോട്ട് വരുമ്പോ കുറഞ്ഞു വരും വീതി.
ആ ആ
നമ്മൾ വെറുതെ ഇവിടെ പോവാൻ വേറെ
ആ സിത്തുവിന്റെ സ്വന്തം എയർപോർട്ടാണ് ഈ കാണുന്ന അഗത്തി എയർപോർട്ട്. ഞാൻ വന്ന് ഇന്നലെ വന്ന്.
വന്നോ?
ആ ഇന്നലെ വന്ന്.
ഞാൻ മര്യാദ
ഈ ബീച്ച് എനിക്ക് ഇഷ്ടമായില്ല. സിത്തു എന്നെ യാത്രയാക്കാണ് സിത്തുവിടെ അടുത്ത് നിന്ന്. സിത്തു നാളെ പോ സിത്തു പോവേണ് നേരെ.
പോടാ, പോ പോ. ചില വീടില് ഇപ്പൊ ഒരു റൂമിന് പെർ ഡേ 3000 ഒക്കെ വാങ്ങിയാലും.
എന്താ സംഭവം?
ഇത് ചുണ്ണാമ്പ്.
ഇത് ചുണ്ണാമ്പ്. ഇതെന്താ സംഭവം?
ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുത്താൽ മതി. പിന്നെ എന്നിട്ട് ഗൂഗിൾ പേയിൽ സ്കാൻ ചെയ്ത് പൈസ ഇട്ടാൽ മതി. അല്ലെങ്കിൽ അതിലോട്ട് ലിക്വിഡ് ഇട്ടാലും മതി.
അപ്പൊ ആരും പൈസ ഇടാണ്ട് പോവോ?
ഇല്ല ഇല്ല, പോവില്ല.
അതാണ് ഇവിടുത്തെ വിശ്വാസം അല്ലേ?
ആ ആ ഖബർസ്ഥാൻ പഴയ പള്ളിയാ, കുറേ മുമ്പ് പള്ളിയാ.
ഇത് പഴയ
I mean പള്ളിയുടെ പേര് എനിക്കറിയില്ല, കുറേ മുമ്പുള്ള പള്ളിയാ.
ഇവിടെയാണ് എല്ലാ അഗത്തിയിലെല്ലാം.
അല്ല അല്ല അല്ല, കുറേ പള്ളിയുണ്ട്, ഇഷ്ടംപോലെ പള്ളിയുണ്ട്.
ഈ 4 കിലോമീറ്ററിനിടയിൽ ഞാൻ കണ്ടു 100 മീറ്റർ 100 മീറ്റർ പള്ളിയുണ്ട്. ഞാൻ വെച്ചാൽ ഖബർസ്ഥാൻ പള്ളി, ഖബർസ്ഥാൻ പള്ളി വേണ്ട.
എല്ലാ പള്ളിയിലും ഖബർസ്ഥാനുണ്ട്.
ഓക്കെ, നമ്മളങ്ങനെ വിട പറയുകയാണ്. ഇതെന്താ ചെറിയ ചൂര? ചൂര. അപ്പം നീ ഉച്ചയാകുമ്പോൾ ഇറങ്ങി വരൂലേ? അപ്പം ഇൻഷാ അല്ലാ കാണാം.